കുട്ടനാട്ടിലെ ചമ്പക്കുളം കിഴക്കേക്കര ബസ് സ്റ്റാൻഡിൽ നിന്നുണ്ടായിരുന്ന സ്റ്റേ ബസ് സർവീസുകൾ പുനരാരംഭിക്കുന്നതിനായുള്ള സാധ്യതകൾ തെളിയുന്നു. കോവിഡ് കാലത്തെ ലോക്ഡൌണിനെ തുടർന്നാണ് ബസ് സർവീസുകൾ കെഎസ്ആർടിസി നിർത്തിവെച്ചത്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ ദുരിതം സംബന്ധിച്ച വാർത്ത കെസിവി ന്യൂസ് സംപ്രേഷണം ചെയ്തിരുന്നു. തുടർന്ന് ചമ്പക്കുളം വികസന സമിതിയുടെ നിരന്തര ഇടപെടലിലാണ് ഇപ്പോൾ ബസ് സർവീസുകൾ പുനരാരംഭിക്കുവാൻ വഴിയൊരുങ്ങുന്നത്.
1987-88 കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും കെഎസ്ആർടിസി സർവീസുകൾ ആരംഭിച്ച കാലം മുതൽ തന്നെ അവസാന ബസ് ചമ്പക്കുളം കിഴക്കേക്കര സ്റ്റാൻഡിൽ സ്റ്റേ ചെയ്തിരുന്നു. ഈ സർവീസുകളാണ് ലോക്ക്ഡൌൺ കാലത്ത് നിർത്തലാക്കിയത്. ബസ് ജീവനക്കാർക്ക് താമസിക്കുന്നതിനായി ചമ്പക്കുളം ബോട്ട് ജെട്ടിയിലെ ജലഗതാഗത വകുപ്പിന്റെ മുറിയിലായിരുന്നു സൗകര്യമൊരുക്കിയിരുന്നത്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്ന സർവീസുകളായിരുന്നു സ്റ്റേ ബസ് സർവീസുകളെന്ന് മാത്രമല്ല, കെഎസ്ആർടിസിക്ക് വലിയ വരുമാനവും ഇതുവഴി ലഭിച്ചിരുന്നു. കോവിഡ് ഭീതി ഒഴിഞ്ഞ ഘട്ടത്തിലും കുട്ടനാട്ടിലേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കെഎസ്ആർടിസി ശ്രമിച്ചിരുന്നില്ല. കാവാലത്തും ചമ്പക്കുളത്തുമുണ്ടായിരുന്ന സ്റ്റേ ബസ് സർവീസുകളുടെ കാര്യത്തിലും അവഗണന തുടർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ കെസിവി ന്യൂസ് സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. ജനകീയ പ്രക്ഷോഭങ്ങൾ കൂടി ശക്തിപ്പെട്ടതോടെ കാവാലത്ത് സ്റ്റേ ബസ് സർവീസുകൾ 3 മാസങ്ങൾക്ക് മുമ്പ് പുനരാരംഭിച്ചു. ചമ്പക്കുളത്തെ യാത്രക്കാരുടെ ദുരിതം കെസിവി ന്യൂസ് ഒക്ടോബർ 26-നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ചമ്പക്കുളം വികസന സമിതിയുടെ നേതൃത്വത്തിൽ നവംബറിൽ ബഹുജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തി അധികാരികൾക്ക് നിവേദനവും സമർപ്പിച്ചിരുന്നു. തുടർന്ന് സമിതിയുടെ നിരന്തര ഇടപെടലിലാണ് സ്റ്റേ ബസ് സർവീസുകൾ പുനരാരംഭിക്കാൻ വഴിയൊരുങ്ങുന്നത്.
ചമ്പക്കുളത്തെ പ്രദേശവാസികളും ഹോസ്പിറ്റലിൽ വരുന്നവരെയൊക്കെയും സഹകരിപ്പിച്ച് അവരുടെ എല്ലാം ആവശ്യപ്രകാരം നമ്മളുടെ ഒപ്പ് ശേഖരണം നടത്തി അത് ബഹുമാനപ്പെട്ട നമ്മുടെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിക്ക് സമർപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പുനഃസ്ഥാപിക്കാം എന്നുള്ള ഒരു ഓർഡർ അവിടെ നിന്ന് കിട്ടുകയും ചെയ്തു. നമ്മൾ ട്രാൻസ്പോർട്ടിൽ അതിൻ്റെ ആവശ്യത്തിനായി പിന്നെ ചെന്നപ്പോൾ അവർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്കിവിടെ ഒരു റൂമുണ്ട്, അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന് ബഹുമാനപ്പെട്ട നാട്ടുകാരും എല്ലാവരും കൂടെ കൂടി ആ റൂം അത് വളരെ ഭംഗിയായി നമ്മൾ ഇപ്പോൾ പെയിൻറ്റ് ചെയ്തെല്ലാം ആക്കി വെച്ചിരിക്കുവാണ്. അതിപ്പോൾ അടുത്ത ദിവസം നാളെ വന്ന് അവരത് നോക്കാം. അതിനുശേഷം ഈ ബസ് ഇവിടുന്ന് സ്റ്റേ ബസ്സായി വെളുപ്പിനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യത്തക്ക രൂപത്തിലാക്കാം എന്നാണ് ഇവിടെ നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത്.
ജീവനക്കാർക്ക് രാത്രി തങ്ങുന്നതിനായി ബോട്ട് ജെട്ടിയിലെ മുറിയും ഉപകരണങ്ങളും ചമ്പക്കുളം വികസന സമിതിയുടെ നേതൃത്വത്തിൽ പെയിന്റ് ചെയ്ത് വൃത്തിയാക്കി. യാത്രക്കാരുടെയും പ്രദേശവാസികളുടെയും സഹകരണത്തോടെയാണ് നവീകരണ ജോലികൾ നടന്നത്. വ്യാഴാഴ്ച ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം സ്റ്റേ ബസ് സർവീസുകൾ പുനരാരംഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് വികസന സമിതിയും യാത്രക്കാരും.